ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയ ചെറിയ വീട്ടുവിശേഷങ്ങളാണ് കേട്ടോ. ഇത് വെക്കേഷൻ്റെ ഒരു ദിവസം തന്നെ ഞാൻ എടുത്ത വീഡിയോ ആണ്. സ്കൂൾ തുറന്ന് മക്കളെ വിടുന്ന തിരക്കിലായതുകൊണ്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്നാൽ ഇന്ന് കുറച്ച് തിരക്കൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ എടുത്തു വെച്ചിരുന്ന ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിരുന്നതാണ്. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഒരുപാടായിട്ട് വട്ടയപ്പവും നെയ്യപ്പവും ഒന്നും തന്നെ ഉണ്ടാക്കാനായിട്ട് മെനക്കെടുന്നില്ല. സമയമില്ലെന്ന് തന്നെ പറയാം. ഏലവും അല്ലെങ്കിൽ കേക്ക് അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ തിരക്കിലാണ് ഞാൻ. കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ വാപ്പച്ചി എനിക്കൊരു വട്ടയപ്പം തന്നു. എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ വാപ്പച്ചി പറഞ്ഞു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. കുഞ്ഞു വട്ടയപ്പം, ചെറിയ ചെറിയ 3-4 വട്ടയപ്പം ഉണ്ടായിരുന്നു. വട്ടയപ്പം നല്ലതായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ വീട്ടിൽ ചെന്നിട്ടൊരു വട്ടയപ്പമൊക്കെ ഉണ്ടാക്കണമെന്ന്. അന്ന് വന്ന് പച്ചരി വെള്ളത്തിലിട്ട് പിറ്റേ ദിവസം വട്ടയപ്പം ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഇത്. ഈ പച്ചരിയിലേക്ക് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത് തേങ്ങാ വെള്ളമാണ്. അല്ലെങ്കിൽ കരിക്കും വെള്ളമായാലും മതി, രണ്ടും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരല്പം ചോറിട്ട് കൊടുക്കുന്നുണ്ട് മയത്തിന് വേണ്ടിയിട്ട്. ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും തന്നെ ഞാൻ ചേർക്കത്തില്ല. ഇവിടെ ഈ തേങ്ങാവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കും. വട്ടയപ്പം വെള്ള കളറിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ശർക്കര ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ വെള്ള കളർ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ പഞ്ചസാര ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഒരുപാട് നല്ലതുപോലെ അരച്ചെടുക്കുക, ഒരു ചെറിയ തരി നിർത്തി അരച്ചെടുത്ത് ദാണ്ട ഒഴിച്ച് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രാത്രി മുഴുവൻ ഞാനിതിങ്ങനെ തന്നെ വെച്ചിട്ട് കിടക്കും. രാവിലെ ആകുമ്പോൾ ഇത് പുളിച്ച് പൊങ്ങി അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ പുളിയൊന്നും കാണുകയില്ല, എല്ലാം പാകത്തിന് തന്നെ. ഇനി രാവിലെ ആ സെറ്റായി കിട്ടിയ മാവിലേക്ക് അല്പം ഉപ്പ് പൊടിയും ഏലക്കയും ജീരകവും പൊടിച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുത്ത് അതുപോലെ ഒന്ന് ഇളക്കിയെടുക്കും. ഇനി നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടുന്നതിന് വേണ്ടി പ്ലേറ്റിലാണ് ഞാൻ വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. പ്ലേറ്റിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് തൂത്തെടുത്ത ശേഷം അതിലേക്ക് മാവൊഴിച്ച് കൊടുത്താൽ മതി. വട്ടയപ്പം ഞാൻ ഇഡലി തട്ടിലും ഉണ്ടാക്കിയെടുക്കും. അപ്പം നല്ല രസമാണ് കാണാനായിട്ട്, ഇഡലി പോലെ ഇരിക്കും. മക്കൾക്കൊക്കെ കഴിക്കാനും ഇഷ്ടമാണ്. ചെറുതല്ലേ, കയ്യിലിങ്ങനെ കടിച്ചു പറിച്ചുകൊണ്ട് നടക്കാമല്ലോ. ഇനി ഇഡലി പാത്രത്തിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ഈ വട്ടയപ്പം വെന്ത് ഇവിടെ റെഡിയായിട്ട് കിട്ടും. കുറച്ചൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അതിന് മുകളിൽ കൂടി ഒരു 3 ചെറി, 2-3 കശുവണ്ടി, 5-6 തേങ്ങാക്കൊത്ത് എല്ലാം കൂടി ഇങ്ങനെ മണ്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. നല്ല രസമല്ലേ ഇങ്ങനെ കാണുമ്പോൾ, കളർഫുള്ളായിട്ടിരിക്കുകയല്ലേ. ഇനി ഇതാണ്ട് ഇവിടെ കടുങ്കാപ്പിയും വട്ടയപ്പവും, നല്ല സോഫ്റ്റ് വട്ടയപ്പമാണ് കേട്ടോ. ഞാനിവിടെ രാവിലെ കാപ്പിയായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇത് വൈകിട്ടത്തെ ചായക്കുള്ള സ്നാക്സ് ആയിട്ടോ എങ്ങനെ വേണേലും എടുക്കാം. വട്ടയപ്പം അരച്ച് വെച്ച് തന്നെ ഉണ്ടാക്കണമെന്നില്ല. രാവിലത്തെ അപ്പത്തിൻ്റെയൊക്കെ ബാക്കി മാവ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് കലക്കി വെച്ച് വൈകിട്ടുണ്ടാക്കിയാലും അതും ഇതുപോലെ തന്നെ കിട്ടും വട്ടയപ്പമായിട്ട്. ഇനി ഭർത്താവിനെ കൊണ്ട് പള്ളിയിൽ വിടണം. ഇവിടെ 10 മണി തൊട്ട് 12 മണി വരെയാണ് പള്ളിയിലെ സമയം. ഇപ്പോൾ സ്കൂളുള്ള സമയത്ത് പള്ളിയിൽ 7 മണി തൊട്ട് 8, 8:10 വരെയൊക്കെയാണ്. വെളുപ്പിന് എഴുന്നേറ്റുള്ള പോക്കാണ് പാട് കേട്ടോ. തുള്ളിച്ചാടി ഡാൻസൊക്കെ കളിച്ചാണ് ഇറങ്ങിപ്പോകുന്നത്.
അവനിഷ്ടമാണ് ഇറക്കം ഇറങ്ങാനൊന്നും ആരും കയ്യെ പിടിക്കുകയൊന്നും വേണ്ട, തുള്ളിച്ചാടി നടന്നോളും. ചാട്ടം കാണുമ്പോൾ നമുക്ക് തന്നെ പേടി തോന്നും. അവനെ പള്ളിയിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നിട്ട് വീട്ടിലെ എല്ലാ പണികളും തീർത്തു. ദിവസത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കറിയൊന്നും വെക്കണ്ടായിരുന്നു. എന്നാലൊരു മാങ്ങാ ചമ്മന്തി കൂടി അരയ്ക്കാമെന്നും പറഞ്ഞാൽ ഒരു മാങ്ങ പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വന്ന് മാങ്ങാ ചമ്മന്തി അരച്ചു. അപ്പോഴാണ് കുക്കുമോള് പറയുന്നത് എങ്കിലൊരു മുട്ട കൂടി പൊരിക്കുക, അതാണ് കോമ്പിനേഷൻ എന്ന്. എന്നാൽ അവൾ പറയുന്നതല്ലേ എന്ന് ഓർത്തിട്ട് ഞാൻ ഒരു മുട്ട കൂടി പൊരിക്കുന്നതാണ്. ദോശക്കല്ലേൽ അടയും ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുമ്പോഴും ഞാൻ പറഞ്ഞു ദോശക്കല്ലേൽ ഇടയ്ക്കിടയ്ക്ക് മുട്ട പൊരിച്ചാൽ മതി, നമുക്ക് അടിക്ക് പിടിക്കാതെ ദോശയൊക്കെ നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന്. അതുകൊണ്ട് തന്നെ എപ്പം മുട്ട പൊരിച്ചാലും ഞാൻ കഴിവതും ദോശക്കല്ലേൽ തന്നെ പൊരിക്കാൻ നോക്കും. ദോശ ഉണ്ടാക്കുമ്പം ഇളകി വരാൻ എളുപ്പത്തിന് വേണ്ടി കൂടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അഥവാ ദോശ ചുടുമ്പോൾ അടിക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഒരു മുട്ട ഒഴിച്ച് നല്ലപോലെ ഇങ്ങനെ ഉടച്ചെടുത്ത് ചിക്കി എടുത്താൽ മതി ഈ ദോശക്കല്ലേ വെച്ച്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശരിയാകും. അതല്ലെങ്കിൽ അതിന് വീട്ടിൽ മുട്ട പൊരിക്കുമല്ലോ, അപ്പോൾ അത് ദോശക്കല്ലേലങ്ങ് പൊരിച്ചാൽ മതി. അപ്പോഴും ഇനി ദോശ ചുട്ടെടുക്കുമ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിക്കോളും. അങ്ങനെ കണ്ട ഇവിടെ മുട്ട പൊരിച്ചൊക്കെ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി തന്നെ അടിപൊളി കോമ്പിനേഷനായ കറികളൊക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. നല്ല ചൂട് പറക്കുന്ന ചോറും ഒരു പീസ് മുട്ട പൊരിച്ചതും മാങ്ങ ചമ്മന്തിയും തേങ്ങ അരച്ച മീൻകറിയും അടിപൊളി കോമ്പിനേഷനാണ്. ചമ്മന്തി ഉള്ളതുകൊണ്ട് തന്നെ ഭർത്താവിന് വളരെ സന്തോഷമാണ്. അവന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ ചമ്മന്തി അരച്ചതും. അല്ലെങ്കിൽ മീൻകറി മാത്രം മതിയായിരുന്നു ചോറിന്. ഊണൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. അതുകൊണ്ട് തന്നെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് ഞാൻ നിന്നില്ല.
ഈ വീഡിയോ എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോൾ വളരെ ചെറുതായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ ബാംഗ്ലൂരിൽ വെച്ച് എടുത്ത ഒരു തോരൻ്റെ ഒരു റെസിപ്പി കൂടി കാണിച്ചു തരാം. ഇത് ഞാൻ ഇടാഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈക്ക് നല്ലതുപോലെ ഷെയ്ക്ക് ആവുമായിരുന്നു മൊബൈൽ. നമ്മൾ ട്രൈപ്പോഡ് വെച്ചിട്ടല്ല എടുത്തത്, കൈ വെച്ചിട്ടാണ് എടുത്തത്. ബാംഗ്ലൂർ പോയപ്പോൾ ട്രൈപ്പോഡൊന്നും കൊണ്ടുപോയില്ലായിരുന്നു. എന്നാലും നന്നായിട്ട് ഷെയ്ക്കായി. എനിക്ക് തോന്നുന്നു അമ്മച്ചിയോ മോളോ ആരോ എടുത്തൊരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഷെയ്ക്ക് ആകുമായിരുന്നു. അപ്പോൾ ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്രയും നാൾ ഇത് ഇടാഞ്ഞത്. എന്നാൽ വീഡിയോയ്ക്ക് ഒട്ടും ലെന്ത് തോന്നാത്തത് കൊണ്ട് തന്നെ ഈ റെസിപ്പി കൂടി ഞാൻ കാണിച്ചു തരാം, ഒന്ന് ക്ഷമിച്ചു തരാം കേട്ടോ. നല്ല ഏലത്തിൻ്റെ നല്ല പണികളായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും നിൽക്കാൻ ടൈം കിട്ടിയില്ല. വീഡിയോ നാളെ ഏലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ഇടാം. ഇന്നത്തേക്ക് കൂട്ടുകാർ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഉള്ളിത്തോരൻ വെക്കുവാനായിട്ട് ഉള്ളിയെല്ലാം നല്ലതുപോലെ പൊളിച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2-3 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണം. നല്ല പച്ചമുളക് കേട്ടോ, നല്ല നീളം പച്ചമുളക്, നല്ല എരിവുമായിരുന്നു. അമ്മച്ചിയാണ് കേട്ടോ ഇവിടെ ഉള്ളിത്തോരൻ വെക്കുന്നത്. അമ്മച്ചി തന്നെയാണ് വീഡിയോയും എടുക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അമ്മച്ചി എനിക്ക് വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ വീഡിയോയിൽ എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എന്നെ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് അമ്മച്ചി.
അമ്മച്ചി മാത്രമല്ല കേട്ടോ, ആങ്ങളമാർ, വാപ്പച്ചി, നാത്തൂന്മാർ, അങ്ങനെ എല്ലാവരും.
അതുപോലെ തന്നെ വീട്ടിൽ നിന്നും അതേ കാക്കുവാണേലും മക്കളാണേലും അങ്ങനെ എല്ലാവരും മാമച്ചിമാർ, മാമിമാർ, അവരുടെ മക്കൾ, ചിന്നമ്മമാർ, കൊച്ചത്തമാർ, അവരുടെ മക്കൾ, അങ്ങനെ
താത്ത, അമ്മാമ്മ, ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം.
അപ്പോൾ പച്ചമുളകൊക്കെ കുനുകുനാന്നരിഞ്ഞിട്ട ശേഷം ഇതിലേക്കുള്ള അരപ്പാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. തേങ്ങ, ഉള്ളി, അല്പം മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയിലേക്ക് ഇട്ടും കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച ശേഷം കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്, കടുകല്ല. കറിവേപ്പില ഒന്ന് സെറ്റായി വന്ന ശേഷം ഉള്ളി അരപ്പും എല്ലാം കൂടെ ചേർന്നത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മച്ചി ഉപ്പിടുന്നതുകൊണ്ടാട്ടോ സ്പൂണിൽ അളവ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കൈക്കാണ് അളവ് വശം, അമ്മച്ചി സ്പൂണിലിട്ടോളും, കുഴപ്പമില്ല. അമ്മച്ചിക്ക് കൈക്കും അറിയാം സ്പൂണിലും അറിയാം. അമ്മച്ചി അങ്ങനെ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി അടച്ച് വെക്കുന്നുണ്ട്. ഉള്ളി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വേവൊന്നുമില്ല. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ദാണ്ട് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാ ഇങ്ങനെയാണ്. ഇനി ഒന്നുകൂടെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് തട്ടിപ്പൊത്തി അടച്ച് വെച്ചാൽ ഓഫ് ചെയ്തിട്ടേക്കാം. ഉള്ളിത്തോരൻ ഇവിടെ റെഡിയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു തോരനായിട്ട് ഉള്ളി. ഞാനിവിടെ സവോള വെച്ചിട്ട് തോരൻ വെക്കും, ഉള്ളിയും സവോളയും വെക്കും. ഇങ്ങനെ തന്നെയാണ് സവോളയുടെ റെസിപ്പിയും. ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് ആദ്യം അരപ്പൊന്ന് എണ്ണയിൽ ഒന്ന് വേവിച്ചെടുക്കും. ഇതിന് ശേഷമേ ഞാൻ ഈ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയുള്ളെന്ന് മാത്രം. എന്താണേലും ഇത് അമ്മച്ചി വെച്ചത് അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ഉണ്ടാക്കിയാലും ടേസ്റ്റ് നോക്കുന്നത്, ചൂടോടെ ടേസ്റ്റ് നോക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെയല്ലേ. അത് അമ്മച്ചിയുടെ ഒരു പ്രത്യേകത കൂടിയാണ് കേട്ടോ. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് നോക്കിയിരിക്കും. ഞാനാണെങ്കിൽ പലപ്പോഴും ടേസ്റ്റ് നോക്കാൻ വിട്ടുപോകും. ദാണ്ട് ഇപ്പറേ തന്നെ ചക്കക്കുരു മാങ്ങയും മുരിങ്ങയ്ക്കയും കറി റെഡിയാകുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ഇനി വേണേൽ ഉള്ളിത്തോരനിലേക്ക് ഒരു ശകലം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ടേസ്റ്റ് കൂടുവാൻ വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. എണ്ണയൊക്കെ ആവശ്യത്തിന് ഉപയോഗിച്ചേക്കുന്നതാണ്, ഞങ്ങളിവിടെ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചില്ലേലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ തട്ടിക്കൂട്ട് വീഡിയോ എന്ന് തന്നെ പറയാം, ഇത്രയേ ഉള്ളൂ. ഏലത്തിൻ്റെ പണികളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. Bye bye.